നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇന്നത്തെ ഒഴിവുകളിൽ വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ഇസ്രയേലിലെ പ്രശസ്തമായ കമ്പനികളിലേക്ക് മെയിൽ ആൻഡ് ഫീമെയിൽ ക്ലീനേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. മെയിൽ ക്ലീനർ അൻപത് പേരെയാണ് ആവശ്യം. മെയിൽ ക്ലീനർക്ക് ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഫീമെയിൽ ക്ലീനർ നൂറ്റി ഇരുപത്തിയഞ്ച് പേരെയാണ് ആവശ്യം. ഇതിന്റെ സാലറി വരുന്നത് നൂറ്റി എൺപത്തിരണ്ട് മണിക്കൂർ ഒരു മാസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് സാലറി ലഭിക്കുക. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three. ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കുവൈറ്റിലെ പ്രശസ്തമായ ഹൈപ്പർ മാർക്കറ്റിലേക്കും ടൈപ്പിംഗ് സെന്ററിലേക്കും ഡിജിറ്റൽ മാർക്കറ്ററെ ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ ശമ്പളം. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three. കുവൈറ്റിലെ പ്രശസ്തമായ ഒരു റെസ്റ്റോറന്റ് ഗ്രൂപ്പിലേക്ക് വെയിട്രസിനെയും സൗത്ത് ഇന്ത്യൻ കുക്കിനെയും ആവശ്യമായിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഹോട്ടൽ ജോലിക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. എറണാകുളം പനമ്പള്ളി നഗറിലാണ്. മെയിൽ കുക്കിനെയാണ് ആവശ്യമായിട്ടുള്ളത്. താമസിച്ച് ജോലി ചെയ്യുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ശമ്പളം ഡെയിലി ആയിരം രൂപയാണ് ലഭിക്കുക. താമസ സൗകര്യവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number triple nine five eight zero three six nine eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ഇരുപത്തിയഞ്ചോളം ഒഴിവുകളുണ്ട്. യുവതി യുവാക്കൾക്ക് നല്ലൊരു അവസരം കൂടിയാണ് ഇത്. നേരിട്ടുള്ള നിയമനമാണ്. നിയമനം സ്ഥിരമാണ്. ഒഴിവുകൾ നോക്കാം. Store keeper, executive, office staff, administration staff, management section, ഇത്രയും ഒഴിവുകളുണ്ട്. ഇതിന് മുൻപരിചയം ആവശ്യമായിട്ടില്ല. വിദ്യാഭ്യാസ യോഗ്യത അതും പ്രശ്നമില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതിന്റെ പ്രായം വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. സാലറി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ ആണ് ലഭിക്കുന്നത്. താമസവും ഭക്ഷണവും അവിടെ ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero three double seven two six zero six zero. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് ഒരു പ്രമുഖ മാനുഫാക്ചറിംഗ് കമ്പനി കേരളത്തിലെ എല്ലാ ജില്ലകളിലും പുതുതായി തുടങ്ങുന്ന ഫ്രാഞ്ചൈസി ഓഫീസുകളിലേക്ക് ഒഴിവുകളുണ്ട്. Franchise manager, delivery manager, delivery boys and girls, accounts and billing, ഇത്തരം ഈ ഇത്രയും മേഖലയിലാണ് നിയമനം നടത്തുന്നത്. മിനിമം ശമ്പളം പതിമൂവായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. പ്ലസ് ഇൻസെന്റീവ്സുമുണ്ട്. Qualification S S L C above. Age വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. അപ്പം താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine seven four five double four seven one zero seven, മറ്റൊരു number seven nine zero seven zero double eight two eight six. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട അടൂരിൽ കിഡ്സ് ഷോപ്പിലേക്ക് സെയിൽസ് ആൻഡ് ബില്ലിംഗ് സ്റ്റാഫിനെ ഫീമെയിലിന് ആവശ്യമായിട്ടുണ്ട്. പ്രായം ഇരുപത് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. യോഗ്യത plus two and above, computer basic അറിഞ്ഞിരിക്കണം. ഇതിന്റെ സാലറി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ്. അടുത്തത് സെയിൽസ്മാൻ മെയിലിനെയാണ് ആവശ്യം. പ്രായം ഇരുപത് മുതൽ അൻപത് വയസ്സ് വരെ. സാലറി പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. അടുക്കള ജോലിക്ക് ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി പതിനയ്യായിരം രൂപയാണ് ലഭിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four seven one two eight five three six. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വനിതാ സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. കോഴിക്കോട് ഇന്റർനാഷണൽ മാളിലേക്കാണ്. സാലറി വരുന്നത് പതിനേഴായിരം രൂപയാണ്. അക്കോമഡേഷൻ ഫ്രീ ആണ്. ഫുഡ് ക്യാൻറ്റീൻ റേറ്റും ലഭിക്കും. പി എഫ് കട്ടിംഗ് ഇല്ല. അപ്പോൾ പ്രായം ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. എല്ലാ ജില്ലക്കാർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത S S L C pass. അതുപോലെ ഫെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero three seven nine seven five three nine two, മറ്റൊരു number nine one double eight four zero six two four five. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഹെൽപ്പിങ്ങിനും ക്ലീനിങ്ങിനും ടൂ വീലർ ഓടിക്കാൻ അറിയാവുന്ന ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. വർക്കിനനുസരിച്ച് ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. പ്രായം ഇരുപത് മുതൽ അൻപത് വയസ്സ് വരെയാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഹോസ്റ്റലിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ലേഡീസ് മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double seven eight four seven three eight three six. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തതും എറണാകുളത്തേക്ക് തന്നെയാണ്. എറണാകുളം ഇടപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോസ്റ്റലിലേക്ക് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഭക്ഷണവും താമസവും സൗജന്യമാണ്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഇതിന്റെ പ്രായം ഇരുപത്തിയഞ്ചിനും മുപ്പത്തിയഞ്ചിനും ഇടയിലായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number six two eight two six five double eight three nine. അപ്പം കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടുക.
അടുത്തത് വൈക്കം കൂടലി വസ്ത്രാലയത്തിലേക്ക് ഡ്രസ് മെറ്റീരിയൽ സെക്ഷനിലേക്ക് ഡ്രസ് കട്ടിംഗ് അറിയാവുന്ന മിനിമം രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ലേഡീസ് ആൻഡ് ജെന്റ്സ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. മറ്റ് സെക്ഷനിലേക്കും ഒഴിവുകളുണ്ട്. Salesman, sales girls, floor manager. സെയിൽസിൽ അഞ്ച് വർഷമെങ്കിലും പ്രവൃത്തി പരിചയം ഇതിന് നിർബന്ധമാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയാണ്. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. ഡ്രൈവിംഗ് അറിയുന്നവർക്ക് മുൻഗണനയുണ്ട്. ഉയർന്ന സാലറി, ഭക്ഷണവും താമസവും സൗജന്യമാണ്. പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഫോട്ടോ സഹിതം ബയോഡേറ്റ വാട്സപ്പ് ചെയ്യുക, കോൺടാക്ട് ചെയ്യേണ്ട. അപ്പം വാട്സപ്പ് ചെയ്യേണ്ട phone number seven zero two five zero four three one three nine. ഒരു നമ്പർ കൂടിയുണ്ട്, nine eight four double six one seven one four five. അപ്പോൾ അതിന്റെ ഇമെയിൽ I D ഒന്ന് പറയാം, Koodali fashions at Gmail dot com. Photo നിർബന്ധമാണ്. ഫോട്ടോ ഇല്ലാത്ത ബയോഡേറ്റ സ്വീകരിക്കുന്നതല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ബയോഡേറ്റയിൽ ഫോട്ടോ ഇല്ലാത്തവർ മൊബൈലിൽ എടുത്ത ഫോട്ടോയും അയക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റ് പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.